പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി അത് പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നഞ്ചന എന്റെ കൂടെ വരില്ല എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളുടെ അമ്മയായിട്ട് അമ്മായി അമ്മയായിട്ട് അല്ലെങ്കിലും അവളുടെ പല്ല്

ഇന്നലെ പറയാതെ പ്രേമം അതാടാ നടന്നു പോകുന്നത് ഇത് വടക്കം ഡയലോഗ് അല്ല അല്ലോത്സവം വടക്കം വീരകത അല്ലോക എന്ത്ട്ടെ അവള് പോയല്ലോ അവന് നല്ലത് വരട്ടെ പ്രാർത്ഥിക്കാം നല്ല Yes, uh -huh. I'm sorry. Yeah. Cheers. Cheers. You know, uh -oh. there's a history behind saying cheers. You should never ruin it by diluting it. Uh -huh. mm. Try it. Uh -huh. Nice, no? Yeah, <laughs> very nice. Are you okay? Yeah, I'm okay. യു നോ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഇംഗ്ലീഷ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ അങ്ങോട്ടല്ല ഐ മീൻ എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഓ അങ്ങനെ ഓക്കേ അതിനെ മാര്യേജിൽ നിന്നൊന്നും വിളിക്കാൻ പറ്റില്ല ഞാൻ ഒരു സീക്രട്ട് പറയും എന്ത് വേണെങ്കിലും പറമോ ഇല്ല എന്ത് വേണെങ്കിലും ചെയ്യുക അതെ അതെ ഞാൻ ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ യാ ഓഫ് കോഴ്സ് യു വണ്ട് മീ ടു പോസ്റ്റ് Yeah. Ah, mm. mm. huh. ah. Uh, uh. name? Ah, <laughs> okay. Oh. Say cheese. Mm. Mm. Uh, wait. Any problem? <laughs> Lens. No, come. Uh huh. Mm. How's this? Let's take a selfie now. Uh, wow. Uh, when went up huh? selfie went up. Oh. Hmm. Mm. Bye. Yeah, but. അവള് അവള് പോയോടാ കണ്ടാ അവ തലയില്ല ഏ നിനക്കെന്താ പ്രാന്തായോ ഇവളല്ലേ പറഞ്ഞിരിക്കുന്നു എടാ സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു ചുരുക്കത്തിൽ ഒന്നും നടന്നില്ലേ എന്തു എന്ത് ഫ്ലൈ കൊടുത്തത് അയ്യോ അതൊന്നും അവൾ കുടിച്ചില്ലട നിങ്ങൾ രണ്ടും ഞാൻ പറയുന്നില്ല കാണുമ്പോൾ ഓക്കെ ഉത്തരവാദിത്തങ്ങളിയലാലിന്റെ ജീവിതത്തിനെയും ബാക്കി മോളെ ഒന്നുമില്ല അ ഞാൻ തന്നെയാ മോളെ മോളെ നമുക്ക് പോവാ